ഇവിടെ ഉണ്ടല്ലോ ഫീമെയിൽ ഏരിയ ഒക്കെ ഉണ്ട് കണ്ടോ. ഫീമെയിൽസിന് പ്രഗ്നൻസിന്റെ ഒക്കെ സെപ്പറേറ്റ് ആണ്. ഇതേ ട്രെയിൻ അപ്പുറത്തൊരെണ്ണം വന്ന്. ഇതാണ് ഇവിടുത്തെ മെട്രോ. കറണ്ടിൽ തന്നെ ഓടുന്ന വണ്ടിയാണ്. യെസ്, അപ്പോൾ നമുക്ക് ആ ഭാഗത്തോട്ട് നിൽക്കാം. വാ, അടിപൊളി. ആ, ഇതേ നമ്മുടെ ട്രെയിൻ വരുന്നു. വാ, കൊള്ളാം. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും മെട്രോ ആണെങ്കിലും അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളാണെങ്കിലും ബാങ്ക് ആണെങ്കിലും എവിടെയാണെങ്കിലും സ്ത്രീകൾക്കൊരു പ്രത്യേക പരിഗണനയുണ്ട്. പ്രത്യേകിച്ച് 60 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഫിസിക്കലി എന്തെങ്കിലും ഡിസേബിലിറ്റി ഉണ്ടെങ്കിൽ അവർക്കും പ്രയോറിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഏതിലേ കയറണം? യാ, this way. <laughs> യാ, അപ്പോൾ ഇതാണ് മനിലയിലെ ഫിലിപ്പീൻസിലെ മെട്രോ. നല്ല തിരക്കാണ്ടോ, ഓഫീസ് ടൈമാണ്, സമയം 10 മണി. യെസ്, നമുക്ക് സെൻട്രൽ ടെർമിനലിലോട്ടാണ് പോകേണ്ടത്. ഇവിടെ നിന്നൊരു 5 സ്റ്റോപ്പുണ്ട്, അതിനാണ് 25 പെസോ അയക്കണേ. ഓഫീസ് ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാണ്ട്, ഒരു രക്ഷയില്ല, സീറ്റൊന്നും കിട്ടത്തില്ല. യാ, യെസ്, അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് എത്തി. എന്നാലും കൊള്ളാട്ടോ, നല്ല വൃത്തിയും എടുപ്പും നമ്മുടെ നാട്ടിലെ കൊച്ചിയിൽ കൊള്ള പോലെ തന്നെ നല്ല അടിപൊളി ഒരു മെട്രോയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സെൻട്രൽ ടെർമിനൽ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനാട്ടാ. കൊള്ളാട്ടാ, AC ആണ്, നല്ല നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നല്ല അടിപൊളി മെട്രോ സർവീസാണ് കണ്ടാ. അപ്പോൾ നമുക്ക് ഇനി താഴത്തോട്ട് പോകാം. അത് കണ്ട സെൻട്രൽ ടെർമിനൽ. അപ്പോൾ നമ്മൾ ആ സാധനം അതിന്റെ ഉള്ളിലിടുന്നു, പുറത്തോട്ട് കിടക്കുന്നു. ഇവിടെ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ ഉണ്ട്. ഇത് എക്സിറ്റ് ആണ് കേട്ടോ.